ഗോവയിൽ നടന്ന എട്ടാമത് Sports Tourism India Open National Football Championship Tournament മത്സര വിജയികൾക്ക് മരട് പൗരാവലിയുടെ ആദരവ്. ഫുട്ബോൾ മത്സര വിജയികളെ ആദരിക്കുന്ന ചടങ്ങ് കേരളത്തിന്റെ മുൻ പോലീസ് മേധാവിയും മെട്രോ റെയിലിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ ലോകനാഥ് ബെഹ്റ IPS ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ജനറൽ കൺവീനർ, മരട് നഗരസഭയുടെ മുൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ പി ഡി രാജേഷ് അധ്യക്ഷത വഹിച്ചു. നഗരസഭയുടെ മുൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ചന്ദ്രകലാധരൻ സ്വാഗതവും മുഖ്യ അതിഥിയായി മരട് നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനലും പങ്കെടുത്തു. വിജയികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് മരടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും സാമൂഹ്യ രാഷ്ട്രീയ സംഘടനയുടെ നേതാക്കന്മാരും പ്രസ് ക്ലബിന്റെ പ്രവർത്തകരും പങ്കെടുത്തു. ഗോവയിൽ നടന്ന എട്ടാമത് Sports Tourism India Open National Football Championship മത്സര ജേതാക്കളായ മുൻ ഇന്ത്യൻ വനിതാ ഫുട്ബോൾ താരം സി വി സീനയുടെ നേതൃത്വത്തിലുള്ള ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. മുൻ ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം അംഗം സി വി സീനയും മത്സര ജേതാക്കളും മെമന്റോ ഏറ്റുവാങ്ങി.
ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരെ മയക്കുമരുന്ന് ഉപയോഗിക്കില്ല. ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരെ ഉപയോഗിക്കും. അതുകൊണ്ട് നിങ്ങൾ ഫുട്ബോൾ കളിച്ചാൽ മതി, നല്ല പിന്നെ രണ്ടാമത് ഞാൻ ഇവിടുത്തെ പണ്ട് നിങ്ങൾ ആ സമയത്ത് അനുച്ചിട്ടുണ്ടാകില്ല, ആ സമയത്ത് ഞാൻ ഇവിടുത്തെ കമ്മീഷണർ, പോലീസ് കമ്മീഷണറായിട്ട് മറാടിലെ ഇത്ര ഡെവലപ്മെന്റ്സ് ഇങ്ങനെ മോളോ മറ്റേ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ മോൾ ഇവിടുത്തെ കളി കുട്ടികളെ നല്ല കളിക്കുന്നതായിരുന്നു. ഏതൊക്കെ ഒരു വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നല്ലതാണ്. അപ്പോൾ സ്പോർട്സിലെ എല്ലാ സമയത്തും നമ്മുടെ സെൻറ്റ് ആൽബർട്ട്സ് മറ്റേ എല്ലാം പോകുന്ന സമയത്ത് അവർ പിന്നെ കളിക്കും. അത് ചോദിക്കാൻ ചെന്ന് പറയുമ്പോൾ ഞങ്ങൾ മറാട് ഏരിയയാണ്. അതാണ് ആക്ച്വലി ഇവിടുത്തെ പ്രത്യേകത. നിങ്ങൾ നല്ല രീതിയിൽ കളിച്ചിട്ട് വിജയിച്ചിട്ട് നമ്മുടെ സ്റ്റേറ്റിന്റെ ഒരു അഭിമാനം ആയിട്ടുണ്ട്. Congratulations, God bless you. നിങ്ങൾ നല്ല രീതിയിൽ കളിക്കണം. പിന്നെ നമുക്ക് നിങ്ങളെ കുറച്ച് ഒരു ആളെ ഇതിൽ ചിലപ്പം ഇന്ത്യ ടീമിൽ ഉണ്ടാകും, അതിലൊരു എനിക്ക് സംശയമൊന്നുമില്ല. നിങ്ങൾ നല്ല രീതിയിൽ കളിക്കുക. മറാട് മുനിസിപ്പാലിറ്റിക്ക് എനിക്കൊരു അഭ്യർത്ഥന, ഒരു പരാമർശം ഉണ്ട്. ഇവർക്കൊന്ന് എൻകറേജ് ചെയ്യണം ഇടയ്ക്കിടയ്ക്ക്. ചില കുട്ടികൾക്ക് ചെറിയ രീതിയിലൊരു സഹായം വേണ്ടി വരും, ചില സമയത്ത് കൗൺസിലിംഗ് വേണ്ടി വരും, കുറച്ച് ഫിസിക്കൽ ട്രെയിനിങ് വേണ്ടി വരും, നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആവശ്യത ഉണ്ടാകും. ഈ കാര്യങ്ങളും നിങ്ങൾ ചെറുതായിട്ട് നോക്കിയാണ്. അപ്പോൾ സീനാക്ക് എനിക്ക് പറയാനൊന്നുമില്ല. She's a excellent example. അതെന്താ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിന്റെ ഒരു എക്സാമ്പിളാണ്. എനിക്ക് മനസ്സിലായി. സീന ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടോ, ഇത് ഏത് രീതിയിൽ കളിക്കണം കഴിയുന്നത് നല്ല കാര്യമാണ്. God bless you, thank you.
കേരളത്തിലൊട്ടാകെയുള്ള കുട്ടികൾക്ക് ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ പകർന്നു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങളുമായി സി വി സീന മുന്നോട്ട് പോവുകയാണ്.
നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ സ്കൂൾ തലം മുതൽ തന്നെ കുട്ടികൾ തെറ്റായ മാർഗത്തിലോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയൊക്കെ അടിമപ്പെട്ട് തെറ്റായ മാർഗത്തിലോട്ട് പോകുമ്പോൾ ഫുട്ബോൾ പോലുള്ള സ്പോർട്സിനെ അതിലേക്ക് കുട്ടികളെ അടുപ്പിക്കുന്നതിന് വേണ്ടി CV Seena ഉൾപ്പെടെ നടത്തുന്ന വലിയൊരു എഫർട്ടുണ്ട്. അതിന് നല്ലൊരു റിസൾട്ടും നമ്മുടെ മരട് നഗരസഭാ പ്രദേശത്ത് നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം പ്രവൃത്തിയിലൂടെ, ഇത്തരം പരിപാടികളിലൂടെ കൂടുതൽ കൂടുതൽ കുട്ടികളെ ഈ സ്പോർട്സിലേക്ക് അടുപ്പിക്കുവാനും അവരെ തെറ്റായ മാർഗത്തിലേക്ക് പോകാതിരിക്കുവാനും ഒക്കെ നമുക്കെല്ലാവരും ഒന്നിച്ചു നിന്നാൽ നമുക്ക് സാധിക്കും. അതിന് CVCനെ പോലെയുള്ള ഒരുപാട് ആളുകളുടെ വലിയ എഫേർട്ട് ഉണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. CVCനെ നമുക്കറിയാം, കഴിഞ്ഞ 2 മാസം മുമ്പാണ് UK-യിൽ നടന്ന
കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുക, മറ്റ് മോശപ്പെട്ട രീതിയിലേക്കൊന്നും പോകരുതെന്ന് അദ്ദേഹം പറഞ്ഞു. അതാണ് എനിക്കും നിങ്ങളോട് പറയുവാനുള്ളത്. ഇന്ന് നിങ്ങൾക്ക് ഇവിടെ ഈ വേദിയിൽ നിങ്ങളെ ആദരിക്കുന്നു. അതിന് കാരണക്കാരിയായ നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ സീന ടീച്ചർ, നമ്മുടെ മരടിന്റെ സ്വന്തം സീന ടീച്ചർ, സീന ടീച്ചറും അതേപോലെ തന്നെ സീന ടീച്ചറുടെ കുട്ടികളും അതേപോലെ ടീച്ചറുടെ കൂടെയുള്ള കോച്ചേഴ്സ്, അതേപോലെ തന്നെ അതിന്റെ സംഘാടകർ, എല്ലാവരുടെയും ഒത്തൊരുമയോടുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമാണ് മരടിൽ ഇത്രയും നല്ല രീതിയിലുള്ള ഒരു ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് നടക്കുന്നത്. എന്തായാലും എല്ലാ കുട്ടികൾക്കും നമ്മുടെ ഉദ്ഘാടകൻ സാറ് പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ഒരുപാട് പേര് ഇന്ത്യൻ ടീമിലൊക്കെ കയറട്ടെ, അതിനുള്ള അനുഗ്രഹം ദൈവം നമുക്ക് തരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും. നന്ദി.
ഏകദേശം 5 വർഷക്കാലം ഇന്ത്യൻ ഫുട്ബോളിൽ കളിച്ചുകൊണ്ടിരുന്നവരാണ് ഇവർ രണ്ടുപേരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം, നമ്മുടെ മരടിന്റെ അഭിമാനമാണ്. ഇപ്പോൾ നമ്മുടെ അധ്യക്ഷ പ്രസംഗം, അതുപോലെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ച പോലെ ഈ ഒരു അവസരം ഇപ്പൊ നമ്മുടെ ആദരവ് ഏറ്റുവാങ്ങുന്ന നമ്മുടെ പ്രിയ കുട്ടികൾക്ക് ഇപ്പൊ ഗോവയിൽ വെച്ച് ഞാൻ എനിക്ക് തോന്നുന്നു മെയ് അല്ലെ, മെയ് മാസമാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ മത്സരം സംഘടിച്ചത്. എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കുട്ടി കൂടി ഇതിനകത്ത് ഉണ്ടായിരുന്നു. അത് എനിക്ക് കറക്റ്റായിട്ട് അറിയാമായിരുന്നു. ഞാൻ മത്സരം കഴിഞ്ഞ് ജയിച്ച് അണ്ടർ 17 ഉണ്ടായിരുന്നു, അണ്ടർ 14 ഉണ്ടായിരുന്നു. അണ്ടർ 14-ൽ എനിക്ക് തോന്നുന്നു സെമിയിൽ അല്ലേ, സെമിയിൽ വെച്ച് പോയെന്ന് ഞാൻ അറിയുന്നത്. കളി കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഞാൻ സീന ചേച്ചിനെ വിളിച്ച് എൻ്റെ പേരിലും അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയുടെ പേരിലുള്ള എല്ലാ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തിയായിരുന്നു. അപ്പോൾ നമ്മുടെ മരടിലെ കായിക പ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു അംഗീകാരമാണ് നമ്മുടെ മകൻ സീന ചേച്ചി നമുക്കിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
നമുക്കെല്ലാവർക്കും വളരെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ് കടന്നു പോകുന്നത്. മരടിൽ നിന്നും ഒരു ടീം ഒരു വലിയ മത്സരത്തിൽ വിജയിച്ചു ജേതാക്കളായി വന്നിരിക്കുകയാണ്.
ഓരോ മരട് നിവാസികളെ സംബന്ധിച്ചും അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. തീർച്ചയായും ഈ കാൽപന്ത് കളിയെ പ്രണയിച്ചിട്ടുള്ള നിങ്ങൾക്കെല്ലാവർക്കും, ഈ ടീമിൽ അണിനിരന്നിട്ടുള്ള മുഴുവൻ ടീമംഗങ്ങൾക്കും വലിയ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അതിനുവേണ്ടി ഈ ഫുട്ബോൾ തന്നെ ജീവിതമാക്കി മാറ്റിയിട്ടുള്ള സീനയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മറ്റ് വിശേഷണങ്ങൾക്കൊന്നും ആവശ്യമില്ല. മരട് നിവാസികൾക്കാകെ സുപരിചിതയായിട്ടുള്ള സീനയ്ക്കും ടീമംഗങ്ങൾക്കും എല്ലാവിധ ഭാവുകങ്ങളും നിറഞ്ഞ മനസ്സോടെ നേർന്നുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരാണ് ഈ മേഖലയിലേക്ക് കൂടുതൽ കടന്നു വരുന്നത്. എന്നാൽ അത്തരം രീതിയിൽ നിന്നെല്ലാം മാറി ഈ ഫുട്ബോളിൻ്റെ ആരാധകരായ ഫുട്ബോളിൻ്റെ രംഗത്തേക്ക് വരുമ്പോൾ ഇത്തരം സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് വഴിപിഴച്ചു പോകാതെ ഈ മേഖല, കായിക മേഖലയ്ക്കകത്ത് വലിയ സംഭാവനകൾ നൽകാൻ കഴിയുന്ന നിലയിലേക്ക് അവരെ വളർത്തിയെടുക്കാൻ അവർക്ക് വേണ്ട പ്രചോദനം നൽകാൻ കഴിയുന്ന സീന ടീച്ചറിനെ പോലുള്ള ആളുകൾ ഈ മരടിൻ്റെ ഒരു പൊതു സമ്പത്ത് തന്നെയാണ്. കാരണം നമ്മളെല്ലാം വലിയ സന്തോഷം നൽകുന്ന നമ്മുടെ കുട്ടികളെ വഴിതെറ്റിപ്പോവാത്ത നിലയിൽ അവർക്ക് ആവശ്യമായ പരിശീലനം നൽകി അവരെ ഈ നാടിനു വേണ്ടി പൊതുവായ നല്ല ഉന്നതങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ജോലി ഈ സ്പോർട്സിലൂടെ തന്നെ ജോലികളിലേക്ക് പ്രവേശിക്കുന്നതിനാവശ്യമായ നിലയിലേക്കെല്ലാം നല്ല രീതിയിൽ സഹായിക്കാൻ കഴിയുന്ന വലിയ സംഭാവനയാണ് നൽകിപ്പോരുന്നത്. തീർച്ചയായും മരടിൻ്റെ ചരിത്രത്തിൽ ഒട്ടനവധി കായിക താരങ്ങളെ വാർത്തെടുത്തിട്ടുള്ള ഒരു ഫുട്ബോൾ കേന്ദ്രമാണ് മരട് മാങ്കായി സ്കൂൾ. ആ സ്കൂളിൽ ആ ഗ്രൗണ്ടിലാണ് നിത്യേന അതിൻ്റെ പരിശീലനങ്ങൾ മുടക്കമില്ലാതെ നടത്തുന്നത്. ഇപ്പോൾ.